Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവവചനവുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ കർത്താവ് എനിക്ക് തന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറയുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവവചനം ധ്യാനിക്കുവാൻ ഒരുങ്ങാം. ഈ വചനധ്യാനം ഈ നമ്മുടെ പ്രഭാതത്തെ അനുഗ്രഹമാക്കുകയും നമ്മുടെ തുടർന്നുള്ള ജീവിത വഴികളിൽ വഴികാട്ടിയായി നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങൾ നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങളെ ആസ്പദമാക്കിയുള്ള ഒരു ചിന്ത നിങ്ങളോട് പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ലേഖനത്തിന്റെ രണ്ടാം ഭാഗമെന്ന് നാമകരണം ചെയ്യാവുന്ന 12 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ രക്ഷിക്കപ്പെട്ട വിശ്വാസിയുടെ ജീവിത രീതികളിലേക്കും പെരുമാറ്റങ്ങളിലേക്കും അപ്പോസ്തലൻ വായനക്കാരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ക്രിസ്ത്യാനിയുടെ സന്മാർഗ മാനദണ്ഡം ദൈവത്തിലുള്ള അവന്റെ വിശ്വാസത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കണം. ഇതുകൊണ്ടാണ് വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ട പ്രമാണങ്ങളുടെ ഉറവയായി 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ദൈവത്തിന്റെ മനസ്സലിവിലേക്ക് അപ്പോസ്തലൻ വിരൽ ചൂണ്ടുന്നത്. ദൈവത്തിന്റെ സ്നേഹമാണ് മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിന് നമുക്ക് പ്രേരണ നൽകുന്നത്. ദൈവത്തിന്റെ മനസ്സലിവ് നമ്മുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രസാദകരമായി യാഗമായി സമർപ്പിക്കുന്നതിന് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. ശരീരങ്ങളെ എന്ന പദത്തിന് നാം ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും എന്നർത്ഥം. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ദൈവത്തിനു വേണ്ടി സമർപ്പിക്കുന്ന യാഗമായി നാം കരുതണം. ഇങ്ങനെയുള്ള സമർപ്പണം ബുദ്ധിയുള്ള ആരാധനയായി സങ്കല്പിച്ചിരിക്കുന്നു. ദൈവം അംഗീകരിക്കുന്ന ആരാധന ദൈവാലയത്തിൽ നടത്തുന്നത് മാത്രമല്ല, നമ്മുടെ ശരീരവും മനസ്സും ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും കൂടി പ്രത്യക്ഷമാക്കുന്ന സമർപ്പണ മനോഭാവവും അതിലുൾപ്പെടുന്നു. നമ്മുടെ ജീവിത രീതിയെ ദൈവാരാധനാ രീതിയായി മാറ്റണമെന്ന് ചുരുക്കം. വയലിലും വ്യവസായശാലയിലും വീട്ടിലും ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടിയും നാം ദൈവത്തെ ആരാധിക്കേണ്ടതാകുന്നു. ഇങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന കഴിക്കുന്നതിന് സാധിക്കണമെങ്കിൽ രണ്ടാം വാക്യത്തിൽ പറയുന്നത് പോലെ നമ്മുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടേണ്ടതാണ്. ശീഘ്രഗതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിലെ ആചാരമര്യാദകളെ നാം അനുകരിച്ചുകൊണ്ട് ഫലമില്ല. ലോകത്തോട് അനുരൂപമാക്കുന്ന അനുകരണം ക്രിസ്ത്യാനി നിഷേധിക്കണം. ക്രിസ്ത്യാനിയുടെ ധർമ്മം ദൈവഹിതം അറിയുന്നതിനുള്ള പരിശ്രമത്തിൽ അവൻ നിരന്തരം ഏർപ്പെട്ടിരിക്കണമെന്നുള്ളതാണ്. പുതിയത് എന്ന് തർജ്ജമ ചെയ്തിരിക്കുന്ന മൂലപദത്തിന് രണ്ടു വിധത്തിലുള്ള അർത്ഥമുണ്ട്. ഒന്ന്, കാലക്രമം അനുസരിച്ച് പുതിയത്. രണ്ട്, സ്വഭാവം അനുസരിച്ച് പുതിയത്. രണ്ടാമത്തെ അർത്ഥത്തിലാണ് പുതുക്കി എന്ന വാക്കിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ക്രിസ്ത്യാനിയുടെ മനസ്സ് ലോകമനുഷ്യരുടെ മനസ്സിനെ അപേക്ഷിച്ച് അതിന്റെ സ്വഭാവത്തിൽ വ്യത്യസ്തമായിരിക്കണം. സ്വയത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന മനസ്സല്ല, ക്രിസ്തുവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന മനസ്സാണ് ക്രിസ്ത്യാനിക്കുണ്ടാകേണ്ടത്. ഒരുവൻ ക്രിസ്തുവിലാകുമ്പോൾ അവൻ പുതിയ സൃഷ്ടിയായിത്തീരുന്നു. അവന്റെ ജീവിതോദ്ദേശവും അഭിലാഷങ്ങളും ചിന്തകളും ക്രിസ്തുവിന്റെ സ്വഭാവത്തിന് അനുയോജ്യമായി ഭവിക്കുന്നു. ഇങ്ങനെ ക്രിസ്തുവിൽ കേന്ദ്രീകരിച്ച പുതിയ മനസ്സ് ലഭിക്കുകയാണ് നമ്മുടെ സമർപ്പണം കൊണ്ട് സാധിക്കേണ്ടത്. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാതെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോകത്തിന് അനുരൂപപ്പെടാതെ ദിവസം പ്രതി ദൈവത്തിന്റെ പ്രതിമയിലേക്ക് വളർന്നു വരുന്നതിന് സഹായിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ അങ്ങേ വാഴ്ത്തുന്നു. ഈ നല്ല പ്രഭാത സമയത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്ന കർത്താവ്, അവിടുത്തെ വചനങ്ങളെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അത് ഞങ്ങൾക്ക് ജീവനും ശക്തിയും പ്രദാനം ചെയ്യുന്നതാകയാൽ സ്തോത്രം ചെയ്യും. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.